നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം നമ്മുടെ കുട്ടികളെക്കുറിച്ചാണ്, സന്തതികളെക്കുറിച്ചാണ്. ഏറ്റവും ദാരുണമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇന്ന് നമ്മുടെ വരുന്ന തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അച്ഛനമ്മമാരും അധ്യാപകരും നമ്മുടെ അധികാരികൾക്ക് ഒക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഞാനൊരു 5-6 മാസം കൊണ്ട് തന്നെ 2-3 വീഡിയോയും കുറേ ഒന്നിലേറെ ഷോർട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കാര്യം ഇത് എനിക്ക് എന്നെപ്പോലെ ഒരുപാട് പേർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് കേസുകൾ അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ദയവായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അടുത്ത തലമുറ അവർ നാശത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ഈ ബാധകൾ, പ്രേതങ്ങളെന്നൊക്കെ പറയും, നെഗറ്റീവുകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങളും എൻ്റെ ഈ ചാനലിൽ തന്നെ ഞാൻ കഥാരൂപേണ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പം ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ തലമുറ, ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് നാശത്തിന്റെ പടുകുഴിയിലേക്ക് പോയി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇത് കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും വിചാരിക്കും മറ്റുള്ള കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്, എൻ്റെ മകനെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ മകളെ കുറിച്ച് അല്ല. മകനെയും മകളെയും എടുത്തു പറഞ്ഞ കാര്യം ആൺ പെൺ വ്യത്യാസമില്ലാതെ ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാനത് പറഞ്ഞത് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു അച്ഛനായാലും അമ്മയായാലും വിചാരിക്കും എൻ്റെ മകനെ കുറിച്ചല്ല ഈ പറയുന്നത്, എൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ പോകില്ല എന്നും ചിന്തിക്കും. ആ ചിന്തയാണ് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഒരു മോശമായ അവസ്ഥയിലേക്ക് പോകാനുള്ള ഏറ്റവും വലിയ പ്രചോദനം. അതാണ്. നമ്മളെ അവർ പറ്റിക്കുമ്പോൾ നമ്മൾ സ്വയം വിഡ്ഢിയാക്കി കൊടുക്കുകയാണ്. അവരിന്ന് ശരിക്കു പറഞ്ഞ ലഹരിക്കും മറ്റ് സകലവിധ മോശമായ കാര്യങ്ങൾക്കും അടിമ തന്നെയാണ്. അതിന് പറ്റുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് കൂടിയാണ് ഞാൻ വിശദമായി പറയുന്നത്. കാരണം എനിക്കിത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ജ്യോതിഷിയാണ്. ഞാൻ എൻ്റെ തുടക്കം പറഞ്ഞതുപോലെ ബാധാദോഷങ്ങൾ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. ബാധ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഈ വരുന്നതിൽ മുക്കാലും ബാധകളല്ല എന്നുള്ളതാണ് പരമമായ സത്യം. പ്രത്യേകിച്ച് ഇന്നത്തെ കൗമാരപ്രായക്കാർ. എൻ്റെ അടുത്തൊന്നും ഒരുപാട് കേസുകളുണ്ട്, എല്ലാം കൂടി ഞാൻ ചേർത്ത് പറയാം. ചില അച്ഛനമ്മമാർ വന്നിട്ട് പറയും, ഞങ്ങളുടെ മകനെക്കുറിച്ച് അല്ലെങ്കിൽ മകളെക്കുറിച്ചാണ് അറിയേണ്ടത്, ഗ്രഹനിലയെല്ലാം തരും, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് തരും, അത് വെച്ചിട്ട് ഞാൻ ഗ്രഹനില എടുക്കും. എടുത്തിട്ട് പറയുന്നത് അവനൊരു കൈവശം അടുത്തൊരാൾ കൊടുത്തു, അല്ലെങ്കിൽ ഒരു ശത്രുദോഷമുണ്ടായി. ഇതിനേക്കാൾ ഉപരി പറയുന്നത് അവന് എവിടെ നിന്നോ ഒരു പ്രേതം അവനെ പിടിച്ചിരിക്കുന്നു. കാരണം ഞങ്ങൾ വിചാരിച്ചതുപോലല്ല മകന്റെ പ്രവൃത്തി.
അവനറിയാതെ അവൻ ഒരുപാട് ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നു. അവൻ്റെ സ്വഭാവത്തിൽ വളരെ മാറ്റം വരുന്നു. അച്ഛനെ ചീത്ത വിളിക്കുന്നു, അമ്മയെ അടിക്കുന്നു, കൂടെ പിറന്ന സഹോദരങ്ങളെ മാരകമായി ഉപദ്രവിക്കുന്നു, വീട്ടിൽ നിന്നും അച്ഛനെ വിരട്ടി പൈസ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു, കൊടുക്കുന്ന കാശൊന്നും അവന് തികയാതെ വരുമ്പോൾ വീട്ടിൽ നിന്നും ചെറിയ മോഷണങ്ങൾ നടത്തുന്നു. കോളേജിൽ പോയി കഴിഞ്ഞാൽ 5 മണിക്കെങ്കിലും വീട്ടിലെത്തേണ്ടവ രാത്രി 10ഉം 12 മണിക്ക് വരുന്നു. അവന് ഒരുപാട് വല്ലാത്ത കൂട്ടുകെട്ടുകൾ, ഒരുപാട് സുഹൃത്തുക്കൾ. അങ്ങനെ അവൻ്റെ മുറി പരിശോധിച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ ലഹരി വസ്തുക്കൾ, കൂളോ അല്ലെ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും പോലുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നു. ഇതെല്ലാം അവനൊരു പ്രേതം പിടിച്ചത് കൊണ്ട് വന്നതാണ്. പല മാതാപിതാക്കൾ ഇതുകൊണ്ടാണ് ഞാനൊരു 6 മാസം മുൻപ് തന്നെ, ഇപ്പോൾ ഈ 6 മാസം എന്ന് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്താണ്, വെഞ്ഞാറമൂടാണ് എൻ്റെ ഓഫീസ്, അതിന് തൊട്ടടുത്താണ് ഇപ്പോൾ ഒരു 6 പേരെ കൊല്ലാൻ ശ്രമിച്ച് 5 പേരെ മരണപ്പെട്ടു പോയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഞാനൊരു 5-6 മാസം മുമ്പേ ഇതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നത്തെ തലമുറയുടെ പോക്ക് ഒട്ടും നല്ലതല്ല. അപ്പൊ എനിക്ക് മാത്രമല്ല ഇത് അറിയാൻ പറ്റുന്ന, ഇത് കണക്കുള്ള ഒരുപാട് എന്നെ പോലെ കൈകാര്യം ചെയ്യുന്നവര്, അതുപോലെ ഡോക്ടർമാര്, അതുപോലെ തന്നെ മാനസിക രോഗവിദഗ്ധർ, ഇവരുടെ മുന്നിലൊക്കെ ഒരു ദിവസം ഒരു കെട്ടോളം കേസുകളാണ് ഇതുപോലെ വരുന്നത്. പക്ഷെ എൻ്റെ അടുത്ത് വരുന്നതിനൊരു പ്രത്യേകത ആ അച്ഛനമ്മമാരുടെ വൈകല്യമാണെന്ന് ഞാൻ പറയുള്ളൂ. സ്വന്തം കുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമ്മൾ പ്രത്യേകിച്ചൊന്നും വലിയ പഠിത്തമോ കാര്യങ്ങളോ അറിവോ ഒന്നും നമുക്ക് വേണ്ട. ദിവസവും നമ്മൾ വാർത്തകൾ കാണുകയോ അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ലോകത്തിന്റെ അവസ്ഥയോ മനസ്സിലാക്കുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ മാതാപിതാക്കളുടെ ചിന്തയെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൻ അങ്ങനെ അല്ല അവനെ ഞാൻ വളർത്തിയെടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്ന കണക്കാണോ നമ്മുടെ ഇന്നത്തെ തലമുറ വളർന്നു വരുന്നത്? അല്ല. പക്ഷെ പണ്ടുള്ള തലമുറ അങ്ങനെയല്ല. 100 പേരെ എടുത്താൽ 90 പേരും അങ്ങനെ തന്നെയാണ് വരുന്നത്. 10 പേരാണ് ചിലപ്പോൾ തലതിരിഞ്ഞു പോകുന്നത്. കാരണം അന്ന് വളർത്തുന്നതിനൊരു അടിസ്ഥാനമുണ്ടായിരുന്നു. അച്ഛനും മക്കളും തമ്മിലൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. ഇന്നതെല്ലാം നഷ്ടമായി. അങ്ങനെയുള്ള ഒരു ബന്ധങ്ങളും ഇന്നില്ല. അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെ പൈസ വാങ്ങിച്ച് കൂളും കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും വാങ്ങിക്കുന്ന മക്കള്, അങ്ങനെ ആ മക്കളുടെ ഒരു ദുരവസ്ഥ മനസ്സിലാക്കുമ്പോൾ അത് പ്രേതം പിടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പോലുള്ളവരടുത്ത് കൊണ്ടുവരുന്നു. ഞാൻ ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നിട്ടുള്ള. അപ്പം പ്രേതം പിടിക്കുന്നത് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അത് ഈ പ്രായത്തിലുള്ളവർക്കൊക്കെ, പ്രത്യേകിച്ചും കൗമാരപ്രായക്കാർക്ക് പ്രേതം പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവം, 1000-ൽ 1 പോലുമേ അങ്ങനെയുള്ള കേസ് പോലും വരാറില്ല. അങ്ങനെ വരുന്നവരെ കുറിച്ചൊക്കെ, അങ്ങനെ എങ്ങനെ വരുന്നു, ഏതൊക്കെ പ്രായം, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് കൊച്ചുകുട്ടികളെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, +2 പഠിക്കുന്നു, എന്തിനു പറഞ്ഞ് 8ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇതേ കണക്ക് പ്രേതം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇല്ല, അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ദോഷം വരാതിരിക്കില്ല. പക്ഷെ ഈ വന്നതൊന്നും അങ്ങനെയല്ല. അത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ചില ആൾക്കാർ അത് മനസ്സിലായി തിരിച്ചു പോകുന്നുണ്ട്. ചില ആൾക്കാർ എനിക്കറിയാവുന്ന കേസാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് ഇതേ കണക്ക് വേറെ മറ്റു പലയിടത്തും ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അത് വിശ്വസിക്കാതെ മറ്റു പലയിടത്തും പോയി പൈസ നഷ്ടപ്പെട്ടിട്ടുള്ളവർ, മക്കളുടെ അവസ്ഥ വീണ്ടും മോശമായ അവസ്ഥയിലേക്ക് പോയവരെയൊക്കെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളെ ഇന്നത്തെ തലമുറയെ വളർത്തിയെടുക്കുന്നതിൻ്റെ ഒരുപാട് രീതികൾ, അതിൽ പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളിലുള്ള അമിതമായിട്ടൊരു വിശ്വാസം. എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, അവർക്കും തെറ്റുപറ്റാമെന്നൊരു വിശ്വാസം ഇന്നത്തെ മാതാപിതാക്കൾക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത് വരുന്നത്, മാതാപിതാക്കൾക്ക് ഇന്ന് മക്കളെ ശ്രദ്ധിക്കാനുള്ള സമയമില്ല. അമ്മയ്ക്ക് ജോലിയുണ്ട്, അച്ഛന് ജോലിയുണ്ട്. അവർ രാവിലെ പോകുന്നു, വൈകുന്നേരം എപ്പോഴാണ് തിരിച്ചു വരുന്നത്? വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ എന്ത് ചെയ്തു, എങ്ങോട്ട് പോയി, ഒന്നുമില്ല. ഈ അത് കണക്ക് സ്കൂളിൽ നടക്കുന്ന മീറ്റിങ്ങുകളിലോ കാര്യങ്ങളൊന്നും പങ്കെടുക്കാൻ ഒരു മാതാപിതാക്കൾക്കും താല്പര്യവുമില്ല, ഇന്ന് അവർക്ക് സമയവുമില്ല. വളരെ മോശമായൊരവസ്ഥ. അതുപോലെ തന്നെയാണ് വിദേശത്തുള്ള രക്ഷകർത്താക്കൾ. അച്ഛൻ പ്രധാനം, അച്ഛൻ പിതാവ് വിദേശത്തായി പോയാൽ അങ്ങനെയുള്ള കേസുകളാണ് എൻ്റെ അടുത്ത് ഒരുപാട് വന്നിട്ടുള്ളത്. കൊണ്ടുവരുന്നത് കൂടുതൽ അമ്മമാരാണ് കൊണ്ടുവരുന്നത്. ചോദിക്കുമ്പോഴാണ് അച്ഛൻ സ്ഥലത്തില്ല, അച്ഛൻ്റെ പരിചരണമില്ല, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു പിടുത്തമില്ല, അവൻ സർവ്വസ്വാതന്ത്ര്യനാണ്, ഇല്ല അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, അമ്മയെ പറ്റിക്കാം. എല്ലാ കുട്ടികളും ചിന്തിക്കും അമ്മമാരെ പറ്റിക്കാം, പക്ഷെ അച്ഛനെ പറ്റിക്കാൻ പറ്റില്ല. അച്ഛനാണെങ്കിലോ വിദേശത്ത്, അവിടെ പോയിട്ട് മാസം 10,000 15,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്നു. ഇവിടെ നമ്മുടെ നാട്ടിലൊരു ബംഗാളി ഇല്ലെങ്കിൽ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി വന്നിട്ട് അപ്പം മാസം 30, 40, 50,000 രൂപ വരെ ഉണ്ടായിക്കൊണ്ട് പോകുന്നു. നമ്മൾ വിദേശത്ത് ചെന്ന് കിടന്ന് 10,000 രൂപയ്ക്കോ 15,000 രൂപയ്ക്കോ ജോലി ചെയ്ത് നമ്മുടെ കുട്ടികളുടെ ഭാവിയെ പോലും നശിപ്പിച്ച് കളയുന്നു. അപ്പം നമുക്ക് ജോലി വിദേശത്ത്, വിദേശവാസം, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഗൾഫിലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഗൾഫിലെന്ന് പറയുന്നത് ഇന്നും ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന വീട്ടിലേക്കാണ് ഇന്ന് കൂടുതൽ ഇത് സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് തൊഴിലില്ലാതൊന്നുമല്ല, അന്വേഷിച്ച് നടന്നാൽ തൊഴിലുണ്ട്. പക്ഷേ ഓരോ തൊഴിലിനും നമ്മൾ ഓരോ അന്തസ്സ് വെച്ചാൽ, ഇന്ന തൊഴിലിന് അന്തസ്സുണ്ട്, മറ്റൊരു തൊഴിലിന് അന്തസ്സ് ഇല്ല എന്ന് വെച്ചാൽ അങ്ങനെയുള്ള തൊഴിൽ ഇന്നില്ല. പക്ഷേ എല്ലാ തൊഴിലും അത് നമ്മുടെ അന്നമാണെന്നും അത് എല്ലാ തൊഴിലിനും ഏത് വിധത്തിൽ ആരാണോ ചെയ്യുന്നത് അതിന് അന്തസ്സുണ്ടെന്ന് ചിന്തിച്ച് ചെയ്താൽ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് തൊഴിലുകളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ നിൽക്കണമെന്ന് പറയാൻ കാര്യം, എൻ്റെ അടുത്ത് വരുന്ന ഒരു പ്രായമായി കഴിഞ്ഞ കുട്ടികളുടെ ആ അച്ഛൻ വിദേശത്താണെങ്കിൽ ഞാൻ പറയാറുണ്ട്, ചിലപ്പോൾ ലീവിന് വരുന്ന ആ അച്ഛന്മാർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ പറയാറുണ്ട്, ഇനിയെങ്കിലും അവിടെ കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു പകുതിയെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കിട്ടുമെങ്കിൽ ഇവിടെ നിൽക്കുക. കാര്യം ഇന്നത്തെ നമ്മുടെ തലമുറയുടെ പോക്കൊട്ടും ശരിയല്ല. നാട്ടിൽ അച്ഛന്മാരുണ്ടായിട്ട് പോലും അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പൊ വിദേശത്തിരിക്കുന്ന അച്ഛന്മാര് അമ്മമാർക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അമ്മമാരൊരിക്കലും അവരുടെ തെറ്റ് അമ്മയ്ക്ക്, മിക്ക അമ്മമാർക്കും കണ്ണു തുറന്ന് കാണാൻ സാധിക്കില്ല. കാര്യം മാതൃസ്നേഹത്തിന്റെ ഒരു കടുപ്പം അത്രയേറെയാണ്. കാരണം ഇപ്പൊ തന്നെ സംഭവിച്ചു പോയിട്ടുള്ളൊരു ഞാൻ പറഞ്ഞ വെഞ്ഞാറമ്മൂട് ഒരു 5 കൊലപാതകം നടന്നത്, അതിൽ 6 പേരെ കൊല്ലാൻ ശ്രമിച്ചാൽ അമ്മ മാത്രമാണ്, ഈ കൊല്ലാൻ ശ്രമിച്ച പയ്യന്റെ അമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്. അവർ ബോധം വന്നപ്പോൾ പറഞ്ഞത്, ഈ മകൻ അവരുടെ ആ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നല്ല പറഞ്ഞത്, അവരെ കട്ടിൽ നിന്നും തറയിൽ വീണുപോയി അങ്ങനെ പരിക്ക് പറ്റിയതെന്നാണ് പറഞ്ഞത്. അപ്പോഴും ഈ അവസ്ഥയിലും അവര് സ്വന്തം മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഏതമ്മമാർക്കും സംഭവിക്കുന്നതാണ്. പക്ഷേ ഈ അവസ്ഥയിൽ അവരങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് എന്തായിരുന്നിട്ടുണ്ട്? ഇദ്ദേഹം ചെയ്തിട്ടുള്ള സകല തെറ്റുകൾക്കും അവരതിനെ ലഘുവായി കാണുകയോ അല്ലെങ്കിൽ അത് നാളൊരു കാലത്ത് ഇത് മോശമായ അവസ്ഥയിലേക്ക് വരുമെന്നോ അവർ ചിന്തിച്ചിട്ടില്ല. എല്ലാ മാതാപിതാക്കളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഒരുപാട് ഇവരെ എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എനിക്ക് ഒരുപാട് ഇതിനെക്കുറിച്ച് ഒരുപാട് എനിക്ക് അറിയാൻ സാധിക്കുന്നു എൻ്റെ അടുത്ത് വരുന്നവരുടെ കാര്യങ്ങൾ വെച്ചിട്ട്. ഈ തൊട്ട് മുമ്പ് ഒരു മാസമോ ഒന്നൊന്നര മാസം, 1-2 മാസത്തിനുള്ളിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഇതേ കണക്കുള്ള മാതാപിതാക്കളുടെ അവസ്ഥ വെച്ചിട്ട്. കാര്യം എനിക്കറിയാവുന്നുള്ളൊരു കുടുംബത്തിന്റെ ഒരു സംഭവം കൂടി വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. കാര്യം മക്കൾ എന്ത് തെറ്റ് ചെയ്തിട്ട് വന്നാലും അത് നല്ലതാണ്ടാ, നീ ഭയങ്കരനാണ്ടാ, നീ ആണ്ടാ കിട്ടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു അച്ഛനും അമ്മയും അവസാനം അവരുടെ ഒരു വലിയ ദുരന്തത്തിലേക്ക്, രണ്ട് മക്കളെ കൊണ്ട് ദുരന്തത്തിലേക്ക് പോയി. അപ്പൊ ഇതുകൂടി എനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാനൊരു വീഡിയോ, അവരുടെ പേരോ നാളോ ഒന്നും പറഞ്ഞിട്ടില്ല, വേറെ കാര്യം പറഞ്ഞപ്പോൾ അതിനോടൊപ്പം ഈ ഒരു സംഭവ കഥ കൂടി പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ച് ചോദിച്ചു, ഇത് ഞങ്ങളെ കുറിച്ചല്ലേ എന്ന്. അപ്പൊ അവർക്ക് തന്നെ അറിയാം ഇതൊക്കെ തെറ്റാണ്. പക്ഷെ സ്വന്തം മക്കളെ കുറ്റം പറയുക, അല്ലെങ്കിൽ സ്വന്തം മക്കളെ എന്ത് പ്രവൃത്തി ചെയ്താൽ അത് മോശമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുട്ടികൾ വലുതായി പോകുമോ, അത് എൻ്റെ കുട്ടി താഴ്ന്നു പോകുന്നൊക്കെയുള്ള ചിന്തകൾ ഒരുപാടുണ്ട് മാതാപിതാക്കൾക്ക്. ഒരുപാട് നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ കുട്ടികളുടെ അവസ്ഥ മോശമാണ്. നമ്മൾ പഠിക്കാനും പറഞ്ഞു വിടുന്ന വിദ്യാലയത്തിൽ നിന്ന് തന്നെയാണ് അവരിന്ന് പഠിക്കുന്നത്. വിദ്യാലയത്തിൽ നിന്ന് പഠിക്കുന്ന ഇത് കണക്ക് അക്ഷരാഭ്യാസങ്ങളോ അല്ലെങ്കിൽ ഭാവി ജീവിതത്തിലേക്ക് ഉതകുന്ന വിധത്തിലുള്ള കാര്യങ്ങളോ അല്ല പഠിക്കുന്നത്. കുട്ടികളെ ആദ്യം ഒരു കണക്കിന് അവരിൽ നിന്നും ചെറിയ പൈസയൊക്കെ വാങ്ങിച്ച് ലഹരി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് കിട്ടാതെ വരുമ്പോൾ അവരെ സമീപിക്കുകയും അപ്പോഴവര് ഇത് വിൽക്കുന്ന ഒരു ഏജന്റായിട്ട് നമ്മളെ കുട്ടികളെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരെ എനിക്ക് അറിയാം എന്നുള്ളതുകൊണ്ട് പറയണ, നമ്മളെ കുട്ടികളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വരുന്ന തലമുറ നമ്മൾ വിട്ടേക്കൂ. സ്വന്തം നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ നേരെ ശരിക്കും നല്ല രീതിയിൽ നയിക്കാൻ പറ്റാത്ത നമ്മൾ അടുത്ത തലമുറയെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്നും തന്നെ നമുക്കിത് തുടങ്ങാം. നമ്മുടെ കുട്ടികളെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുക. അവൻ്റെയോ അവളുടെയോ ഓരോ ദിവസത്തെ ഓരോ ചലനങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് അങ്ങനെയല്ല, ഓരോ കാര്യത്തിനും നമ്മൾ പുറത്തു പോയേ പറ്റൂ. ഒരു അറിവുകൾ നമുക്ക് കിട്ടണമെങ്കിൽ, ഇല്ലെങ്കിൽ ഇന്ന സാധനം എവിടെ കിട്ടും എങ്ങനെ കിട്ടും എന്നുള്ളത് നമ്മൾ പുറത്തിറങ്ങി അന്വേഷിച്ചാലേ പറ്റൂ. പക്ഷെ ഇന്ന് ഈ മൊബൈൽ എന്ന് പറയുന്ന ഒരു വലിയ ഒരു വില്ലൻ വന്നത് കാരണം ഇന്ന് എല്ലാവർക്കും അവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സകലതിനെ കുറിച്ചും പഠിക്കാനും മനസ്സിലാക്കാനും അത് എവിടെയൊക്കെ കിട്ടുമെന്നും എങ്ങനെ കിട്ടുമെന്നും അതിന് എത്ര രൂപ വിലയുണ്ടെന്നും ഒക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. എന്താണ് ഈ ലഹരി ഉപയോഗിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ തലമുറ നശിക്കുന്നതിന് പഴയതിനേക്കാളേറെ, അതായത് ഞങ്ങളുടെയൊക്കെ കാലത്തെ തലമുറയേക്കാൾ ഏറെ എളുപ്പം, അല്ലെങ്കിൽ ഒരുപാട് സാധ്യതകൾ ഇന്നുണ്ട്. നമ്മുടെ കുട്ടികൾ അതെല്ലാം ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളുടെ കുട്ടിയായാലും ശരി തന്നെ ശ്രദ്ധിക്കുക. ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ അടുത്ത തലമുറ നാശത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ കുട്ടിക്ക് കുട്ടിയിൽ നമുക്കൊരു സംശയം തോന്നി അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലേക്ക് അവൻ ഇങ്ങനെ മോശമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക. തെളിവുകളോടുകൂടി അത് കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അവൻ്റെ മുറിയും കാര്യങ്ങളും ബുക്കുകളും ബാഗും മറ്റു സംവിധാനങ്ങൾ രഹസ്യമായി വെക്കുന്ന എല്ലാം പരിശോധിച്ച കൃത്യം അതിൽ നിന്നും എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള തെളിവുകൾ നമുക്ക് കിട്ടും. സ്നേഹരൂപേണ പറയുക, ഇല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണിക്കുക. ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ നമുക്ക് അതിനെക്കുറിച്ച് അവിടെ പോയി ആ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചാൽ അവരിന്ന് ഒരുപാട്, എനിക്കറിയാം ഒരുപാട് പേര് ഇങ്ങനെയുള്ളവരെ അത് കേസോ വഴക്കോ ഒന്നും ആക്കാതെ കുട്ടികളെ വിളിച്ചു വരുത്തി ഉപദേശരൂപേണയും കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരുപാട് പേരെ തിരിച്ചു കൊണ്ടുവരുന്ന, ഞാൻ ഒരുപാട് പേരെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ പോലീസിന്റെ സഹായമൊക്കെ ഇതിന് തേടാം. അപ്പൊ ചിലവർ വിചാരിക്കും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ മകനെ ഉടനെ അറസ്റ്റ് ചെയ്തു ബലം കെട്ട് കൊണ്ടുപോകും എന്നുള്ളതൊന്നും ആയിരിക്കും. അല്ല, മാതാപിതാക്കൾ പോയി ഉദ്യോഗസ്ഥന്മാരോട് നേരിട്ട് പറഞ്ഞാൽ അവരതിനെക്കുറിച്ച് അന്വേഷിക്കും. ഇദ്ദേഹത്തിനെ വിളിച്ച് അവർ തന്നെ കൗൺസിലിംഗ് കൊടുക്കുകയോ ഇല്ലെങ്കിൽ അവർ തന്നെ പറയും ഇതൊരു കൗൺസിലിംഗ് ആവശ്യമാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. നമ്മൾ ഈ കാര്യത്തിന് സ്റ്റേഷനിൽ പോകുന്നതിന് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും നല്ല ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ഇന്ന് സേനയിലുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് പേര്, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. ഞാനിത് പറയാനുണ്ടായ ഒരു പശ്ചാത്തലം, ഈ ഞാൻ പറഞ്ഞല്ലോ, വെഞ്ഞാറമ്മൂട് എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം നടന്നത്. ഒരു 23 വയസ്സുള്ള ഒരുത്തൻ 6 പേരെ തലക്കടിച്ചു കൊന്നു. അതിൽ അവൻ്റെ അമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്. അതും ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് വെച്ചാൽ എത്രയോ മണിക്കൂറുകൾ കൊണ്ട് 30 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് അവ ഇത് ചെയ്തത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ഇത്രയും മണിക്കൂർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമയം കൊണ്ടാണ് അവൻ ഇത് ഇത്രയും 6 പേരെ അവൻ നശിപ്പിച്ചത്. പക്ഷെ ഈ സമയം കൊണ്ട് അവൻ്റെ ഉള്ളിലെ ആ ഒരു ലഹരി അല്ലെങ്കിൽ അതിന് ആയിട്ടുള്ളൊരു ടെൻഡൻസി അടങ്ങിയിട്ടില്ല. സാധാരണ ഒരാളെ നമുക്ക് അടിച്ചു കൊല്ലുകയോ വെട്ടിക്കൊല്ലുകയോ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ രക്തം കാണുകയോ ഒക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൽ നിന്ന് പിന്തിരിയും. പക്ഷെ ഈ 6 പേരെയും ഇത്രയും ചെയ്തിട്ടും, അതും അവന് വളരെ പ്രിയപ്പെട്ട 6 പേരെ, അവൻ്റെ മനസ്സിൻ്റെ ആ ഒരു സ്വബോധം തിരിച്ചു കിട്ടിയിട്ടില്ല. അവനൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഈ ചെയ്യുന്നതെല്ലാം അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്നൊരു ചിന്ത പോലും അവൻ്റെ മനസ്സിലേക്ക് വരാത്ത വിധം അത്രയും ക്രൂരമായി പോയി അവൻ്റെ മനസ്സ്. ഈ സ്ഥാനത്ത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മക്കളെ ചിന്തിച്ച് നോക്കൂ, നാളെ ഒരു കാലത്ത് അവനും ഇങ്ങനെ സംഭവിക്കാം. ആ വിധത്തിലാണ് നമ്മുടെ ഇന്നത്തെ നാടിൻ്റെ പോക്ക്. ഒരിടത്തുനിന്നും നമുക്കൊരു രക്ഷ കിട്ടില്ല. നമ്മളെ കുട്ടികളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, കടമ അത് നമുക്ക് തന്നെയാണ്. നമ്മുടെ കടമ നമ്മൾ നിറവേറ്റുക, ഇതിനപ്പുറം ഒന്നുമില്ല. നാളൊരു കാലത്ത് ഈ കഴിഞ്ഞ ദുരന്തം, ഇതൊരു വലിയ ദുരന്തം തന്നെയാണ്. ചിലപ്പോൾ ലോകത്ത് ഇതുപോലൊന്നും മുൻപുണ്ടായി കാണുകയേയില്ല. അത്രയേറെ ദുരന്തമാണ് ഈ സംഭവം. വെഞ്ഞാറമ്മൂട് എൻ്റെ പ്രദേശമൊക്കെ ഇപ്പം ആകെ മൂകമായൊരവസ്ഥയിലാണ്. എല്ലാവരും മുഖത്തോട് മുഖത്ത് ഇങ്ങനെ നോക്കി നിൽക്കുന്നു, മൂകമായിട്ട് സംഭവിച്ചു പോയല്ലോ എന്നുള്ളത് സഹിക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇതുപോലുള്ള ദുരന്തം ഒരിടത്തും സംഭവിക്കാതിരിക്കട്ടെ. അതിന് വരുന്ന നമ്മുടെ തലമുറയെ നമുക്ക് തന്നെ നന്നാക്കിയെടുക്കാം. നമ്മുടെയൊക്കെ കൈവിട്ട് പോയി, ഒരു സംശയവും വേണ്ട. ഇനിയും തിരിച്ചു പിടിക്കാൻ നമുക്ക് സമയമുണ്ടെന്നൊരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കേട്ടിരിക്കുന്ന എല്ലാ മാതാപിതാക്കളും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മാത്രം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പോകാൻ നമുക്കിപ്പോൾ സമയമില്ല. നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ കുട്ടിയായിരിക്കും നാളൊരു കാലത്ത് മറ്റൊരു കൊലയാളിയായി മാറുന്നത്. അതിന് അധിക സമയമൊന്നും വേണ്ട. ശ്രദ്ധിക്കുക, എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. ഈ കുട്ടികൾ കാണിക്കുന്ന ഇങ്ങനെയുള്ള വികൃതികൾ ഇതൊന്നും പ്രേതങ്ങളല്ല, ആദ്യം മനസ്സിലാക്കുക. ഒരുപാട് പേര് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് എൻ്റെ കുട്ടിയാണ്, അവൻ തെറ്റ് ചെയ്യില്ല, അവനേതോ യക്ഷി പിടിച്ചു, മാടം പിടിച്ചു, പ്രേതം പിടിച്ചു എന്നൊക്കെ പറയും. ഒന്നുമല്ല, അവനെ പിടിച്ചിരിക്കുന്നത് ലഹരി തന്നെയാണ്. പ്രേതത്തിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, പക്ഷെ ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ ഭീകരമായ ഒരു നീരാളി തന്നെയാണ് ഈ പറഞ്ഞ ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത തലമുറയെ തീർത്ത് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്നേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. പ്രേതം ഭൂതമൊന്നും ഇങ്ങനെ ചെയ്യില്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ വേറെയാണ്, അതൊന്നും ഇത്രയും ഭീകരമല്ല. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പ്രേതമൊക്കെ നാണിച്ച് മാറിപ്പോകും. മനസ്സിലാക്കുക, നിങ്ങളുടെ കുട്ടിയിൽ സ്വഭാവത്തിന് വ്യത്യാസം വന്നാൽ അത് പ്രേതമാണെന്നോ ഭൂതമാണെന്നോ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഒരു അർച്ചന കഴിപ്പിക്കാമെന്നോ ഒരു നൂല് ജപിച്ച് കെട്ടാമെന്നോ ഒക്കെ ചിന്തിക്കുന്നത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നത് നമ്മുടെ കുട്ടിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. പക്ഷെ വന്നുപോയ കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായി നിങ്ങൾ അവരെ പഠിക്കുക, മനസ്സിലാക്കുക, അല്ലാതെ മുന്നോട്ട് പോകരുത്. പോയാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി തീർത്തും നാശത്തിലേക്ക് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെയാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.